റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൊണ്ട് നമ്മൾ റഷ്യക്ക് പണം സഹായം നൽകി യുക്രൈനെ ആക്രമിക്കുന്നു എന്നുള്ളതാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദം. പക്ഷെ ഇതൊന്നും അല്ല എന്നുള്ളത് ആശാന് നന്നായിട്ട് അറിയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നൂറ്റി മുപ്പത് ദശാംശം ആറ് ബില്യൺ ഡോളറാണ് യു എസിൽ നിന്ന് യുക്രൈനിലേക്ക് നൽകിയിരിക്കുന്നത്. അത് വേറൊന്നിനുമല്ലല്ലോ, യുദ്ധസഹായമായിട്ട് തന്നെയാണ്. അപ്പൊ പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ട്രംപ് ഇത് ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ മേൽ കുറ്റം ചാരിക്കൊണ്ട് ഈ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? ഇനിയുണ്ട് കണക്കുകൾ, നിരവധി കണക്കുകളുണ്ട്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ നൽകുന്ന സഹായത്തിന്റെ കണക്കുകളുണ്ട്. ഇതെല്ലാം ബില്യൺ കണക്കിന് ഡോളറാണ്. അപ്പൊ യുദ്ധം നിർത്താൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവരാദ്യം നടത്തണ്ടേ, നിർത്തണ്ടേ ഈ ഫണ്ടിങ്? അതല്ലേ വേണ്ടത്?
അതിനകത്ത് വലിയൊരു ജിയോ പൊളിറ്റിക്സ് ഉണ്ട്. ഇത് വളരെ കൂടുതലായിട്ട് പരിശോധിക്കുമ്പോൾ അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കാര്യം പറയുന്ന ഒരു രാജ്യമാണല്ലോ അമേരിക്ക. അത് ദീർഘമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും.
ഉം
പിന്നെ രണ്ടാമത്, ഈ നമ്മുടെ ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യം വളരെ പുറകോട്ട് പരിശോധിക്കുമ്പോൾ അറിയാമല്ലോ, റഷ്യ ഈ റഷ്യ U S S R അത് ഛിന്നഭിന്നമായതാണ്.
അതെ
ഛിന്നഭിന്നമാക്കിയതിൻ്റെ പുറകിലും അമേരിക്കയാണ്. അപ്പം അങ്ങനെ ഛിന്നഭിന്നമായി സ്വതന്ത്രമായിട്ട് പല രാജ്യങ്ങളായിട്ട് കിടക്കുന്നെങ്കിലും ഈ രാജ്യങ്ങൾ തമ്മിലൊക്കെ ഒരു വലിയ കൂട്ടായ്മയുണ്ട്. ഇപ്പോഴും ആ കൂട്ടായ്മ പല രാജ്യങ്ങൾക്കകത്തുമുണ്ട്. ആ പല രാജ്യങ്ങളെയും ഒരുപക്ഷെ അമേരിക്ക സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാലും റഷ്യയുമായിട്ട് ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ബന്ധം ഏറ്റവും അടുത്ത ഒരു രാജ്യത്ത് അല്ലെങ്കിൽ യുക്രൈനുമായിട്ട് റഷ്യക്ക് പുലർത്തുന്നു. റഷ്യ ഈ റഷ്യ റഷ്യൻസ്, അതായത് റഷ്യക്ക് ഏറ്റവും ബാധ്യതയുള്ളതും റഷ്യയുടെ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള വളരെ കൂടുതൽ ആൾക്കാർ ഈ യുക്രൈനിലുണ്ട്.
അതെ
അപ്പം ഇതിനകത്ത് ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇറിറ്റേഷൻസ് ഉണ്ടാക്കുക, അതിനകത്തുനിന്ന് ലാഭം ഉണ്ടാക്കുക, അങ്ങനെ ജിയോ പൊളിറ്റിക്സ്. കാരണം ഇവൻ ഈ അമേരിക്ക എന്ന് പറയുന്നവൻ സമ്പന്നമായത് അവിടെ ഒരു കൃഷി നടത്തി അല്ലെങ്കിൽ മാനുഫാക്ചറിങ് നടത്തി അല്ലെങ്കിൽ യുദ്ധം നടത്തിയ രണ്ടാം ലോകമഹായുദ്ധത്തിനകത്ത് ആ യുദ്ധത്തെ ചൂഷണം ചെയ്ത് ലോകത്തെ ഏറ്റവും വലിയ രാജ്യമായ രാജ്യം അമേരിക്ക. അപ്പോൾ അത് തന്നെ ഇപ്പോഴും അവരുടെ കൃഷി, അവരുടെ പ്രധാനപ്പെട്ട കൃഷി എന്താണെന്നറിയാം? മത്തങ്ങ ഉണ്ടണക്കയൊന്നുമല്ല. ഈ പറയുന്ന യുദ്ധം നടത്തിയിട്ട് അത് ഡെമോയാ, യുദ്ധം നടത്തുന്ന ഒരു ഡെമോയാ. അവരുടെ ആയുധങ്ങൾ കൊണ്ടുകൊണ്ട് അവിടെ ഇവിടെയും പൊട്ടിക്കും. എന്നിട്ട് അത് കണ്ടു, ആ നല്ല ബോംബാണല്ലോ, നല്ല മിസൈലാണല്ലോ, അവിടെ പോയി ഇടാൻ പറ്റുന്ന, ഇവിടെ പോയി ഇത് ആൾക്കാരെ സമ്മർദ്ദം ചെലുത്തി മേടിപ്പിച്ചാണ് ഇപ്പോഴും ഇപ്പോൾ പഴയ കച്ചവടം നടക്കുന്നില്ല. അപ്പം ഇതിനകത്ത് യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് പല രാജ്യത്തിനകത്തും ചൈന ചെയ്യുന്നത് പോലെ ഇതുപോലെ തന്നെ അമേരിക്ക ചെയ്തുകൊണ്ടിരുന്നത് പല രാജ്യത്തിനകത്തും സമ്പുഷ്ടമായ രാജ്യങ്ങൾ, അല്ലെങ്കിൽ ആ രാജ്യത്തിനകത്ത് കടന്നു കയറിയാൽ ചിലതൊക്കെ അടിച്ചു മാറ്റും. ഇങ്ങനെയല്ലേ ജി സി സി രാജ്യങ്ങളിൽ മൊത്തം കയറിയിട്ട്, അല്ലെങ്കിൽ അവരെ വരട്ടി, ആ ഇപ്പം ഞങ്ങളോട് കൂ ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ, ഞങ്ങൾ പറയുന്നത് പോലെ നിന്നില്ലെങ്കിൽ നിങ്ങളുടെ ഈ അവിടെ എല്ലാം ഈ ഭരണമൊക്കെ രാജാക്കന്മാരും ഒക്കെയാണല്ലോ, ആ രാജാക്കന്മാരടുത്ത് പറയും റെസ്യൂം ചേഞ്ച് ഉണ്ടാക്കും. അങ്ങനെ ആ രാജ്യങ്ങൾ കടന്നു കയറി, അല്ലെങ്കിൽ ആ രാജ്യത്തിനകത്ത് എണ്ണയും മറ്റേ സമ്പത്തുകളും ഇവരുടെയും കൂടി ഞങ്ങളും കൂടെ അതിൻ്റെ കൂടെ നിന്ന് മനസ്സിലാവുന്നുണ്ട്. പണ്ട് നമ്മുടെ ഇവിടെ ഈ ബ്രിട്ടീഷുകാരൻ കയറി ഇവിടെ നിന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോയതുപോലെ ഇത് വേറെ രീതിയിലുള്ള കൊള്ളയാണ്. അപ്പോൾ അതേ രീതിയിൽ യുക്രൈൻ എന്ന് പറഞ്ഞാൽ ഈ റെയർ മെറ്റീരിയൽസ് കണ്ടമാനമുള്ളൊരു രാജ്യം. രണ്ടാമത് ഇറിറ്റേഷൻ, ഇവർ തമ്മിലൊരു ബന്ധം കൂടുതലായാൽ അതിനൊരു ബലം കൂടുതൽ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഈ യുക്രൈനുമായിട്ട് സംസാരിച്ച് നിങ്ങളെ നാറ്റോയെ കൊണ്ടുവരാം, നാറ്റോയെ കൊണ്ടുവന്നാൽ പുതിയ ഉടുപ്പിട്ട് തരാം, പുതിയ മുണ്ടിട്ട് തരാം, പഴയതുപോലെ ഒന്നുമല്ല, വലിയ സംവിധാനത്തിൽ ഞങ്ങൾ ആരാന്നറിയാം, ഞങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കയല്ല ഈ നാറ്റോയ്ക്കകത്തുണ്ട്. അപ്പോൾ ഇയാൾ വിചാരിച്ചാൽ ആ കുഴപ്പമില്ല, ഇയാളെ റഷ്യയായിട്ട് വളരെ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇയാളും എനിക്കൊന്ന് ഈ സെലൻസ്കിയും റഷ്യൻ പുടിനും തമ്മിലൊരു അല്ല നമ്മൾ ഈ പരസ്പര ഒരു അഭിപ്രായ വ്യത്യാസം രാജ്യങ്ങൾ തമ്മിലുള്ള അങ്ങനത്തെ ഒരു ഇയാൾ പോയി.
ഉം.
ഇയാൾ നല്ല പൊട്ടന് വന്നാണ് എനിക്ക് തോന്നുന്നത്. പൊട്ടനല്ലെങ്കിൽ ഇപ്പം നിൽക്കത്തില്ല. ഏതാണ്ട് കോമഡി സ്റ്റാറും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന പിന്നെ ഈ ഇയാൾ ഈ അമേരിക്കയെ സഹായിച്ചാണ് ഇയാൾ ആ ഒരു അവസ്ഥയിലേക്ക് വന്നത്. അങ്ങനത്തെ ഒരു വർത്തമാനം ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ പറയുന്ന നമ്മൾ വിചാരിക്കുന്നതല്ല, സെലൻസ്കി യുദ്ധത്തിന് വലിച്ചിട്ടു നാറ്റോയിൽ ചേരാൻ പോകാന്ന് പറഞ്ഞു, ചേരരുതെന്ന് പറഞ്ഞു, ചേരുമെന്ന് പറഞ്ഞ് റഷ്യ അടിച്ചു, ചേർക്കുമെന്ന് പറഞ്ഞു റഷ്യ അടിച്ചു. കാരണം റഷ്യക്ക് ആ ഏറ്റവും അടുത്ത് യുക്രൈൻ വന്നു കഴിയുമ്പോൾ ഏറ്റവും അടുത്ത്, കാരണം റഷ്യയുടെ ഭാഗമായിട്ടിരിക്കും. അവിടെ കൊണ്ടുവന്ന് ഈ പറയുന്ന നാറ്റോ ആകുമ്പം എന്തോ ഉദ്ദേശമെന്നറിയാം, അവനൊരു വ്യോമത്താവളം അവിടെ ഉണ്ടാക്കുക ഈ നാറ്റോയുടെ റഷ്യക്ക്. റഷ്യ എന്തിനാ ഇത്ര ഇത്ര അപ്പം ഒക്കത്തില്ലെന്ന് പറഞ്ഞ് അടിച്ചു. അപ്പം റഷ്യയുടെ താല്പര്യത്തിനനുസരിച്ച് യുദ്ധം വരുത്തി വെച്ച യുദ്ധം, അല്ലെങ്കിൽ ഇവരന്ന് സഹായിച്ചുകൊണ്ടിരുന്നു, റഷ്യക്ക് അന്നോട്ട് ബാൻ ഏർപ്പെടുത്തി എല്ലാ രീതിയിലും. ഈ യുദ്ധം കൊണ്ട് രണ്ട് നേട്ടമായിരുന്നു അമേരിക്ക ഉദ്ദേശിച്ചത്. ഒന്ന്, പല രാജ്യങ്ങളെയും കീഴ്പ്പെടുത്തി ആ രാജ്യത്തിനകത്തുനിന്ന് കൊള്ളയടിക്കുന്ന പോലെ യുക്രൈനെയും കീഴ്പ്പെടുത്തണം. അതിനുവേണ്ടിയായി പറഞ്ഞ ഫണ്ടെല്ലാം കൊടുത്തു, ഫണ്ട് കൊടുത്തു. ആ ഫണ്ടിനകത്ത് കൂടുതൽ പൈസ കൊടുക്കുന്നതിനും ആയുധങ്ങൾ കൊടുക്കുന്നതിനും ഒക്കെ അമേരിക്ക നിന്നു കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലെയിം ചെയ്യുമ്പം നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും അല്ലെങ്കിൽ ഇവർ പറയുന്നതിനപ്പുറമാണല്ലോ അമേരിക്ക അതിനകത്തുനിന്ന് നമ്മൾ വിചാരിക്കുന്നല്ലോ ധാതു സമ്പത്തുകളും ഖനികളും ഒക്കെ ഇപ്പം ഏതാണ്ട് അവരുടെ പേരിലായിട്ടുണ്ട്. ഇത് എത്ര കൊല്ലം കൊണ്ട് തിരിച്ചു കൊടുത്താലും പറ്റാത്ത രീതിയിൽ ആ രാജ്യം എവിടെ അമേരിക്ക കയറിയിട്ടുണ്ടോ, അഫ്ഗാനിസ്ഥാനിൽ കയറിയിട്ടുണ്ട്, പാകിസ്ഥാനിൽ കയറിയിട്ടുണ്ട്, മറ്റു പല രാജ്യങ്ങളിൽ, ആ രാജ്യം പിന്നെ ഒരിക്കലും രക്ഷപ്പെടാത്തൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഇതുപോലെ ഈ രാജ്യവും എന്നും നാറ്റോയിൽ ചേർന്നാലും ഇല്ലെങ്കിലും അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും കടം മേടിച്ച് ഒരുത്തൻ നമ്മുടെ ഒരു വീടിനകത്ത് ഒരുത്തൻ കടം മേടിച്ചാൽ കടക്കാരന് വിധേയപ്പെട്ട് നിൽക്കുന്നവരിൽ വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തും. ഇപ്പം യുദ്ധം നിർത്തണം. എന്തിനാ? ഇനിയും കാര്യമില്ലല്ലോ. ഇനിയും യുദ്ധം നടത്തിക്കൊണ്ട് റഷ്യ യുദ്ധം നടത്തിക്കൊണ്ട് പോകാൻ നിൽക്കുമോ? റഷ്യക്ക് കുഴപ്പമില്ല, റഷ്യക്കിനകത്തോട്ട് പിടിച്ച് പിടിച്ച് കയറണം. പിടിച്ച് പിടിച്ച് കയറിയാൽ എന്താണ് കുഴപ്പമെന്ന് മനസ്സിലായോ? റഷ്യയുടെ കയ്യിലോട്ട് ആയിക്കഴിഞ്ഞാൽ ഓരോ പ്രദേശവും ആയിക്കഴിഞ്ഞാൽ റഷ്യ പിടിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശമൊക്കെ ഇതുപോലെ ധാതു സമ്പത്തുകളും മറ്റു പല സംവിധാനങ്ങളും ഒക്കെ ഉള്ളതാണ്.
അതെ,
അപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ എന്തോ ചെയ്യും? റഷ്യ മുന്നേറി നാളെ കാലത്ത് യുക്രൈനെ റഷ്യ അങ്ങ് പിടിച്ചെന്ന് വെച്ചു.
അതായത് ഈ ചർച്ച നടത്തിയ സമയത്ത് ഇവർ പിടിച്ചെടുത്ത പ്രദേശമുണ്ടല്ലോ, അതും പിന്നീട് ഒരു നാലോളം പ്രദേശങ്ങളാണ്, പ്രവിശ്യകളാണ് ചോദിച്ചത്. ഈ പ്രവിശ്യകളെല്ലാം തന്നെ സാറിപ്പോ പറഞ്ഞതുപോലെ വളരെ ധാതു സമ്പുഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ നിന്ന് മറ്റേതെങ്കിലും തരത്തിൽ അവർക്ക് ഗുണം ആയിട്ടുള്ള പ്രദേശങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ അവിടെ അമേരിക്കയാണ് പറയുന്നത് നിങ്ങൾ വിട്ടുകൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ വിട്ടുകൊടുക്കാൻ സ്വാഭാവികമായിട്ടും സെലൻസ്കിയെ കൊണ്ട് സമ്മതിപ്പിക്കാതിരിക്കുന്നത് ട്രംപാണ്.
അതെ,
ട്രംപിനെ സെലൻസ്കിയെ കൊണ്ട് പറഞ്ഞിരിക്കും ഒരു ഇഞ്ച് ഭൂമി വിട്ടുതരില്ല. അപ്പൊ ഈ ചർച്ച നടത്തിയത് വെറുതെയായി.
ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് വലിയൊരു കച്ചവടമാണ്, അല്ലാതെ വേറെ കാര്യം ഒന്നുമില്ല. ഈ യുദ്ധത്തിനകത്ത് സാമ്പത്തികമായിട്ട് റഷ്യയെ തകർക്കുന്നതിന് വേണ്ടിയും, രണ്ടാമത് നാറ്റോയിൽ ചേർന്നില്ലെങ്കിൽ പോലും ഇവനെ ആ രാ ഈ രാജ്യത്തെ നമ്മൾ പറയത്തില്ല, ആ രാജ്യം അങ്ങ് മേടിക്കുക ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞാൽ. നമ്മൾ നമ്മുടെ പത്തുമൊക്കെ കൊടുത്തിട്ടില്ല, പാട്ടത്തിന് കൊടുത്തെന്ന് ഗവൺമെൻറ് പറയത്തില്ല. തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്കോ ഇന്ന ആൾക്ക് പാട്ടത്തിനുണ്ട്, പാട്ടത്തിന് കൊടുക്കുന്ന കേൾക്കുമ്പോൾ എന്തിരിക്കും, ആ പാട്ടത്തിനല്ലേ കൊടുത്തത്, ഗവൺമെൻറ് തിരിച്ചു കിട്ടും. തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്ക് ഒരേക്കർ വസ്തുവിന് ഒരു രൂപ കരത്തിന് പാട്ടത്തിന് കൊടുക്കുന്നതോ അതങ്ങ് വിൽക്കുന്നില്ലേ അതിനെക്കാട്ടി നല്ലത് എന്നുമല്ല. ഈ യുക്രൈൻ പെട്ടു, മൊത്തം അവരുടെ കയ്യിലായി. ഇനി യുദ്ധം നടന്നാലുള്ള കുഴപ്പം എന്താണെന്നറിയോ? യുദ്ധം നടന്നാൽ റഷ്യ രണ്ട് കാര്യമുണ്ട്. യുദ്ധം നടത്താൻ കാശ് ഇനിയും വേണം. ആർക്ക്? രണ്ട് കൈയും ഇങ്ങനെ മലത്തിയിട്ടുകൊണ്ട് നിൽക്കുക നമ്മുടെ യുക്രൈൻ സെലൻസ്കി, ഒന്നുമില്ല.
ശരി ശരി.
യുദ്ധം നടത്തിയാൽ അതിനകത്തുനിന്ന് ശകലം പൈസ എടുത്തിട്ട് ആ കാര്യങ്ങൾ നടത്താമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം നാറ്റോയ്ക്കും യൂറോപ്പിനും ഈ പറയുന്നത് പോലെ പൈസ പൊക്കോണ്ടേയിരിക്കുന്നു, സാമഗ്രികൾ പൊക്കോണ്ടേയിരിക്കുന്നു. മാത്രമല്ല റഷ്യയുടെ ത്രെട്ടുമുണ്ട്. റഷ്യ അടിക്കുന്ന കാര്യം അവർക്കറിയാം. അമേരിക്കയ്ക്ക് എല്ലാം കഴിഞ്ഞു. ഇനിയും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയാൽ എന്തിനാ റഷ്യ യുദ്ധം നിർത്താതിരിക്കുന്നത്? ഇന്ന് സെലൻസ്കി പറഞ്ഞിട്ടുണ്ടല്ലോ, റഷ്യ യുദ്ധം നിർത്തുന്നില്ല, ഞങ്ങൾക്ക് യുദ്ധം നിർത്തണമെന്ന് താല്പര്യം. റഷ്യക്ക് താല്പര്യം എന്തോ? എന്തുവായാലും അടിച്ചു. ഞാൻ യുദ്ധം ചെയ്തത് എന്തിനാ? എൻ്റെ താല്പര്യം അനുസരിച്ച്, അല്ലെങ്കിൽ എൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കണം, എന്നാൽ ഇങ്ങ് പോരട്ടെ എന്നുള്ളത് ഇപ്പോൾ കയറി ആ ഓരോ ദിവസവും ഇവർക്ക് ഓരോ നമ്മൾ വിചാരിക്കുന്ന ആ ആ
ഇതിപ്പോ ഓരോ ദിവസവും ഓരോ രാജ്യമാണ്. പോളണ്ടിൽ തുടങ്ങി പിന്നെ എസ്റ്റോണിയ വരെ എത്തി.
ആ
ബാൾട്ടിക് രാജ്യങ്ങളിലേക്കും ആക്രമണം വ്യാപിപ്പിക്കുകയാണ് റഷ്യ.
ഇത് റഷ്യ വ്യാപിപ്പിച്ചിട്ട് റഷ്യയുടെ ഉദ്ദേശം എന്താ? ഇതിന് ശേഷം അങ്ങോട്ടും അങ്ങോട്ട് പിടിച്ചു, എല്ലാം പണ്ട് ഇവരുടെ അല്ലായിരുന്നു.
അതെ,
ഓരോന്നോരോന്ന് പിടിച്ചാലും ഇതിപ്പോൾ ഇത് കയറി പിടിച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞ കച്ചവടം പൊളിയും, പൈസയും പോവും, റഷ്യയുടെ കയ്യിലായി പോവും. അപ്പോൾ ഈ മുന്നേ കോളനിയാണോ മറ്റോ ഇപ്പം തന്നെ അറിയാമോ, അവിടുന്ന് വരുന്ന ഈ യുക്രൈൻ്റെ കയ്യിലിരിക്കുന്ന ഗോതമ്പ് അവിടെ മൊത്തം ഇവരുടെ കയ്യിലാണ്. അവിടുന്ന് കള്ളക്കടത്ത് അല്ലെങ്കിൽ അവിടുന്ന് സാധനം കയറ്റി ഇങ്ങോട്ട് പല രാജ്യങ്ങളിലൊക്കെ വെച്ച് അവിടുത്തെ ആരാ കൊണ്ടു കൊണ്ടുവരുന്നറിയാം? നമ്മുടെ കിങ് ഗോങ് ജുങ് ഉണ്ടല്ലോ,
കിം ജോങ് ഉൻ.
ഇത് കൊണ്ടുവന്ന് അവർക്ക് ഈ കള്ളക്കപ്പലുണ്ട്, ഇവർ കള്ളക്കടത്താ പണി, മനസ്സിലല്ലേ അവിടുന്ന്.
അതെ
അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അപ്പം അപകടം മണത്തിട്ടുണ്ട് ട്രംപിന്. ട്രംപിന് ഇപ്പോൾ പുലിയുടെ വാലെ പിടിച്ചതുപോലെ ട്രംപിന് മുടക്കിയ കാശ് ചിലപ്പോൾ പോവും. ഈ പുടിനെ പോലുള്ള ഒരാളൊന്നും നിന്നു കൊടുക്കത്തില്ല. മാത്രവുമല്ല കയറി ബലമിച്ച് കഴിഞ്ഞപ്പോൾ നിർത്തി നോക്കത്തുള്ളൂ അല്ലേ കാണിച്ചു. ഇപ്പോൾ ഇന്നലെയും പറയും യുദ്ധത്തിന് ഇതൊന്നും കേട്ടിട്ട് പോടെ ഇറക്കാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്നറിയാം, റഷ്യയുടെ കൂടെ ഇപ്പം നിൽക്കുന്നത്. റഷ്യ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മതി, റഷ്യയുടെ കയറി അങ്ങനെ മുട്ടാനൊന്നും പറ്റത്തില്ല.
അതെ
മുട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുവന്ന് ഏതെങ്കിലും സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാലേ, പണ്ട് മൂന്ന് വിമാനം ഇടിച്ചിറക്കി ഇപ്പം അവിടുത്തെ ആൾക്കാർ കൂടി ഓട്ടോ പറയും. നൂറ് കൊല്ലത്തിന് പിറകിലുള്ള യുദ്ധത്തിൻ്റെ ഒരു പരിചയമേ ഉള്ളൂ. യുദ്ധം കണ്ട് രസിച്ചിട്ടേ ഉള്ളൂ, യുദ്ധം ജയിച്ചിട്ടുള്ളേ ഉള്ളൂ. അമേരിക്കയിലെങ്ങും ഒരു നടക്കൊരു യുദ്ധമായിട്ട് നിന്നാൽ അല്ലെങ്കിൽ വീണാൽ, ഒരു ബോംബ് വീണാൽ ആൾക്കാർ നാ നമ്മൾ പറയത്തില്ലേ വണ്ടി വിട്ടോടാന്ന് പറഞ്ഞിട്ട് ഓടും. പണ്ട് ഈ ബില്ലാദൻ്റെ കയറുമ്പിലേ പണ്ട് വേൾഡ് trade centre അന്ന് കണ്ടായിരുന്ന പടങ്ങളുണ്ടായിരുന്നു.
അതെ, world trade centre ആക്രമിച്ചപ്പോ
അമേരിക്കൻ ജനത വേണം, അവർക്ക് പരിചയമില്ല. റഷ്യക്ക് അതല്ല പരിചയമുണ്ട്, ഈ ഇസ്രായേലിന് അതല്ല പരിചയമുണ്ട്. ഈ അവിടെ ജോലി ചെയ്യുന്നവരടുത്ത് പരിചയമുള്ളവർ വിളിച്ചു ചോദിച്ചു, ആ അവിടെ രണ്ട് പൊട്ടി കേട്ടോ, അല്ലെ അവിടെ ഒരു ബോംബ് വീണു, ഇത് ആ സ്ഥിരം വീണുകൊണ്ടിരിക്കുക, പരിചയമില്ല. ഏ അപ്പം അതേ രീതിയിലേക്കുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഈ പണവും പോകും, ഈ കച്ചവടവും പൊളി, ഉദ്ദേശിച്ച കച്ചവടവും പൊളിയുന്ന രീതിയിലേക്കാണ് ഇപ്പം കാര്യങ്ങൾ പോകുന്നത്. മാത്രവുമല്ല ഇത് ഇയാൾ യാതൊരു കാരണവശാലും നേരത്തെ പോലെ പണ്ടും പുടിനെ വരട്ടാനോ റഷ്യയെ വരട്ടാനൊന്നും ആയിട്ടില്ല അമേരിക്ക. അതുകൊണ്ട് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കത്തേ ഉള്ളൂ. ഇപ്പം മാത്രമല്ല, ബല ബലമിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപിൻ്റെ ഓരോ രീതികളനുസരിച്ച് ട്രംപിനെതിരെ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ ഒരു സഖ്യം അല്ലെങ്കിൽ ഒരു വേൾഡ് അല്ലെങ്കിൽ പുതിയൊരു ലോകക്രമം വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല ഇവരുടെ ഇയാളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരും ഇല്ല.
ഇല്ല.
ഇപ്പം ഇന്നലത്തെ പ്രസ്താവനയ്ക്കകത്തുനിന്ന് സെലൻസ്കി പോലും പറഞ്ഞിരിക്കുന്നു, അങ്ങനെ പൈസ ചൈനയും അമേരിക്കയും കൊടുക്കുന്ന ഇന്ത്യയും കൂടെ കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് അഭിപ്രായമില്ല, അത് നിങ്ങൾ ഡീൽ ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ് പറഞ്ഞേക്കുന്നത്. ആ ഇന്ത്യയെ ഡീൽ കൃത്യമായിട്ട് ഡീൽ ചെയ്താൽ നമുക്കിത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരവസ്ഥയുള്ളൂ, അല്ലെങ്കിൽ അവർ വിചാരിച്ചാൽ കാര്യങ്ങളൊക്കെ.
ഇന്ത്യയെ നിങ്ങൾ ഡീൽ ചെയ്യുന്നത്.
അപ്പോൾ ട്രംപിന് ഡീൽ ചെയ്യാൻ അറിയത്തില്ലെന്ന് ഈ പറഞ്ഞ ഇൻഡയറക്റ്റ് ആയിട്ട് തള്ളി തള്ളാതെയും പറഞ്ഞിരിക്കുമല്ലേ.
അപ്പൊ സത്യത്തിൽ ഒരു കാര്യം കൂടി അവിടെ തെളിഞ്ഞില്ലേ സർ?
ഇതായിരിക്കും.
അതായത് ഇതുവരെ ഇത്രയും ഏഴോളം യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് ഡീല് ചെയ്യാൻ അറിയാത്ത ഒരാൾക്ക് ഒരിക്കലും ആ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയില്ലല്ലോ.
ആ ഇല്ല ഇല്ല, അതാ പറഞ്ഞ അയാൾ വാകപ്പാടെ ഇയാളെന്നല്ലല്ലോ, ഇയാളെന്ന് പറയുന്ന വ്യക്തിയാണോ അവിടെ ഫൂൾ ഫൂളാവുന്നത്? അല്ല, അമേരിക്കയാണ്. അമേരിക്ക എവിടെ പോവാ, എങ്ങനെ പോവാ? ആർക്കും വേണ്ടാത്ത ഒരു രാജ്യമായിട്ടും അല്ലെങ്കിൽ ഇയാൾ പറയുന്നത് കേട്ടാലെല്ലാം അബദ്ധങ്ങൾ സംഭവിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ പോവല്ലേ. ട്രംപ് എന്ന് പറയുന്ന വ്യക്തിയല്ല ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യക്ക് പുറകിൽ ഇന്ത്യയെ നയിക്കുന്ന ആൾ നരേന്ദ്രമോദിയാണ്. അപ്പോൾ അയാൾ ചെയ്യുന്നതൊക്കെ ഈ ഇന്ത്യക്ക് ഇന്ത്യ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഇന്ത്യക്ക് അതിൻ്റെ ബാധ്യത. ട്രംപിൻ്റെ കാര്യം തന്നെ. അപ്പോൾ ഈ ട്രംപ് കോടികൾ മുടക്കി കച്ചവടം പൊട്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. റഷ്യ റഷ്യയുടെ താല്പര്യത്തിനപ്പുറം ഒന്നിനും വഴങ്ങി കൊടുക്കുന്നില്ല, അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. ചർച്ച വേണോ? ഇതാ കാര്യം, ഷോക്ക് ഇതാ, അങ്ങനെ അതല്ലോ ചർച്ച.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.